നല്ല വെള്ളരി ചോറ് ഇട്ടു. മാങ്ങ ഇട്ട് വച്ച മീൻകറി അതിനൊഴിച്ചു. ഇനി നല്ല ചൂടോടെ വറുത്ത് വച്ചിരിക്കണേ നല്ല ഒരു പപ്പടോടി വച്ചാലുള്ള പൊളി. ഇതിങ്ങനെ ഒരു പപ്പടം വയ്ക്കുക, അത് ഒറ്റ അമർത്തലമർത്ത സെറ്റ്. ഉണ്ടാക്കാൻ പോണത് ചെമ്മീനും മാങ്ങയും കൂടിയിട്ട കറിയാട്ടോ. അപ്പോൾ ചട്ടി ചൂടായി, നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
അച്ഛൻ്റെ കൈ.
അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചോട്ടോ. നമ്മളിപ്പോൾ അതിലൊക്കെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിക്ക് ആദ്യം ചേർക്കേണ്ട ചേരുവയായ കടുക് ചേർക്കാം നമുക്ക്. ഒരു സ്പൂണ് കടുകാട്ടോ അതിൽ ചേർക്കണേ. കടുകൊന്ന് വെന്ത് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഉലുവ ചേർക്കാം. അപ്പം നമ്മൾ ഇട്ട കടുക് പൊട്ടിത്തെറിഞ്ഞു, ടക്ക് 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 ടക്കോ എന്ന് പൊട്ടിത്തെറിഞ്ഞു. അപ്പോൾ നമുക്കിനി ഉലുവ ചേർക്കാം. കടുക് പൊട്ടി, അപ്പോൾ ഇനി ഉള്ളി ചേർക്കാം. നമ്മളിട്ട വെളുത്തുള്ളി അല്ല ചോ ചുവന്നുള്ളി മൂത്ത് തുടങ്ങി. അപ്പോൾ അതിലേക്ക് ചതച്ച ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കാം. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് പച്ച ചതച്ച പച്ചമുളക് കൂടി ചേർക്കാം കേട്ടോ. ഇനി മെയിൻ മെയിൻ ഘടകം കറിവേപ്പില. ഇതിൽ ഒന്ന് ചൂടായി വരുമ്പോൾ കറിവേപ്പില ചേർക്കാം. ഇപ്പം ഇതെല്ലാം കൂടി മൂത്തിട്ടുള്ളൊരു മണമുണ്ട് കേട്ടോ. അത് ഈ വീഡിയോയിൽ കിട്ടൂല, പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഭയങ്കര അസാധ്യ മണമാണ്. നമ്മുടെ ആ കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചൂടായിട്ടുള്ളൊരു സ്മെല്ലില്ലേ, ഇതിങ്ങനെ മൂക്കിൽ തുളച്ച് കയറും. ഇതിൻ്റെ മസാലയ്ക്ക് ആവശ്യമായ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതൊന്ന് ഇളക്കി മറ്റേ പച്ചമണം മാറണ വരെ ഒന്ന് ചൂടാക്കാം നമുക്കിത്. നമ്മൾ ഈ മാങ്ങയും ചെമ്മീനും കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിൽ തേങ്ങ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാൽ ആദ്യം ചേർത്ത് ഒന്ന് തിളപ്പിക്കാം. ഇനി ആവശ്യമുള്ള ഉപ്പിടാം. ഉപ്പിട്ടിട്ട് നമുക്ക് കറി പാകമാകുമ്പോൾ അതിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ആവശ്യമുള്ള ഉപ്പിട്ട് നമുക്കത് വേവിക്കാം. ആ പാല് തിളച്ച് വന്നു, ആ ചെമ്മീൻ ചേർക്കാം കേട്ടോ.
ആ ചെമ്മീൻ ചേർത്തിട്ടുണ്ട്. ഇനി ചെമ്മീൻ അങ്ങോട്ട് കിടന്ന് വേവട്ടെ. വെന്ത് പാവാ പാകമായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് മാങ്ങ ചേർക്കാം. മാ നമ്മൾ പാല് ചേർത്ത് പാല് തിളച്ചതിന് ശേഷം ചെമ്മീൻ ഇട്ടു. ചെമ്മീൻ വേവായി. ഇനി മാങ്ങ ചേർക്കാം. ഇനി നമുക്ക് ഇതെല്ലാം വേവാനായിട്ട് കാത്തിരിക്കാം. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ടായിരുന്നു ചെമ്മീനും മാങ്ങ വേവിക്കാൻ വെച്ചത്. ഇപ്പം വെന്ത് പരിവായിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ചേർക്കാം. നല്ല കുറുകുറാന്നുള്ള പാലാട്ടോ. നോക്കി കിടക്കണ കിടപ്പ് കണ്ടോ. ഇനി തിളക്കട്ടെ. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് തിളക്കാൻ പറ്റാം. നമ്മളിപ്പോൾ രണ്ടാം പാലൊഴിച്ച് വേവിച്ചു, ഒന്നാം പാൽ ചേർത്തു. ഒന്നാം പാലിൽ ചെറിയൊരു തളയാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് വാങ്ങി വെച്ചാൽ നല്ല രുചികരമായ ചെമ്മീനും വാങ്ങിയിട്ടുള്ള സ്വയമ്പൻ കറി, നല്ല ഗ്രാൻഡ് കറി കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നീ തീ ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കും. ആ തള കണ്ടോ, കൊതിയാവണില്ലേ കുറച്ച് കുത്തരിച്ചോറിൻ്റെ മുകളിലേക്ക് കറി ഒഴിച്ച് കഴിക്കാൻ? നിങ്ങൾക്ക് കൊതിയാവണമെന്ന് അറിയില്ല, എല്ലാവരും ജങ്ക് ഫുഡ്. മാങ്ങ കറിയുടെ ആ ചാറൊക്കെ ഒഴിച്ച് കുത്തരിച്ചോറിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഒരു പപ്പടം വെച്ചിട്ട് ഒറ്റടി പപ്പടമൊക്കെ പൊടിഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ സൈഡിൽ നിന്ന് പിടിച്ച് വാരി തിന്നും. ഔ എന്തായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് ഇനി തളയൊക്കെ സെറ്റായി കഴിയുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. ഇപ്പം നമ്മൾ മൂടി വെച്ച് വേവി ലോ ഫ്ലെയിമിൽ വേവിച്ചു. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. നമുക്ക് മൂടിയിടുക. ഹായ്, കണ്ടോ കറി ആവിയൊക്കെ ഇങ്ങനെ പൊങ്ങണുണ്ടോ?